അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ, പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല പൂക്കോട്ടുകാവ് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. അതും ടാറിങ് റോഡാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, നമുക്ക് പഴയകാല പ്രൗഢിയുള്ള വീടാണ്. ഒരല്പം മെയിൻ്റനൻസ് ചെയ്യാണ്ട് മാത്രമല്ല ഇതിൽ തെങ്ങ്, കവുങ്ങ്, റബ്ബർ എല്ലായിട്ട് എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം, സൂപ്പർ സ്ഥലം, റോഡ് സൈഡിൽ. നമുക്ക് ഇതിന് മൊത്തത്തിൽ വരുന്ന വില എത്രയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. വെറും മുപ്പത്തി അഞ്ച് ലക്ഷത്തിന് താഴെയാണ് ഇത്രയും സ്ഥലത്തിനും ഈ വീടിനും ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്നത്. അതിന് ഫസ്റ്റ് നമ്മൾ റേറ്റ് പറയണത് എന്തിനാണെന്നറിയോ? ഇതൊന്നും നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റു കാര്യങ്ങളിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകളെ, പൂക്കോട്ടുകാവുന്ന വരുന്ന റോഡാണ്. കറക്റ്റ് എണ്ണൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്ററിനുള്ളിലാണ് ഇവിടുത്തെ ദൂരം. അതും ടാറിങ് റോഡ്, നിറയെ വീടുകളുള്ള ഏരിയ. ഈ കാണുന്ന മുതലാണ് നമ്മുടെ മുതൽ. ഇന്നത്തെ നിങ്ങൾക്ക് കാണാനുള്ള മുതലാണ് ഈ മുതൽ. അപ്പുറത്തൊക്കെ വീടുകളാണ് കേട്ടോ. നിറയെ വീടുകളുള്ള ഏരിയയാണ്. നല്ല കൃഷിയുള്ള സ്ഥലമാണ്, നല്ല വരുമാനമുള്ള സ്ഥലമാണ്, പഴയകാല പ്രൗഢിയുള്ളൊരു വീടാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ സ്ഥലമൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് വീട്ടിലേക്ക് കടക്കാം കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൽ കിണർ ഉണ്ട്, പൈപ്പ് ലൈൻ ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. ഇതാണ് ഇതിൻ്റെ അതിരിങ്ങനെ വരുന്നത്. ഇവിടെ തന്നെ നമുക്ക് കാണാം നല്ലൊരു മാവ് കാണാം, ഇല്ലേ? മാവുണ്ട്, പ്ലാത്തയ്യുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എവിടെ കിണർ? ഈ ഭാഗത്തൊരു കിണറുണ്ട് അല്ലേ? അപ്പൊ രണ്ട് കിണറുണ്ടെന്നാ പറയണത്. എന്തായാലും നമുക്ക് ഇതിലൊന്ന് പോയി നോക്കാം. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ് ഈ ഭാഗം. മാത്രമല്ല ഇവിടെ നമുക്ക് പുറത്ത് ഒരു ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതാ ഈ കുളത്തിൽ പെട്ടാണോ? അല്ല. ആ, അപ്പൊ ഇത് വരെയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ വേറെയുള്ള പ്രോപ്പർട്ടിയാണ്. ഇനി നമുക്ക് അവിടെ കിണറുണ്ട്, കിണറെന്ന് കാണാം. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് വന്നാൽ ഇതാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയിലെ പൈപ്പ് ലൈൻ കേട്ടോ, പൈപ്പ് ലൈൻ. അപ്പൊ നല്ല വിശാലമായ മിറ്റുണ്ട്, നല്ല തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, എല്ലാം ഉണ്ട്, വാഴകൾ എമ്പാടുമുണ്ട്, അടുക്കള കിണറുണ്ട് അല്ലേ? ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്തായിട്ടാണ് അടുക്കള കാണാം ബേബിങ്ങളെ. ഒരു പരമാവധിയൊക്കെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതാണ് അടുക്കള കിണർ കേട്ടോ. ഇപ്പോൾ ഇതോ വെള്ളം യഥേഷ്ടമാണ്. ഇത് കാണിച്ചു കൊടുത്താ, ആ അത് കാണിച്ചു കൊടുത്താൽ കിണർ അല്ലേ? യഥേഷ്ടം വെള്ളം സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് പോരി. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങും ഇതൊക്കെ കാണാണ്ട് ഈ ഭാഗത്തു കൂടെ. ഇതാണ് ഈ ഭാഗത്തു കൂടെ കാണാനുള്ള മുതൽ. ഏഹ് അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇനിയാണ് നമുക്ക് കാണാനുള്ള മുതലുകൾ. തെങ്ങും കവുങ്ങും റബ്ബറുമായിട്ട് നല്ല പച്ചപ്പുള്ള സ്ഥലം. ഇതല്ലേ ഏകദേശം വെള്ളം കിട്ടുന്ന സ്ഥലം, ഏത് സമയത്തും വെള്ളം കിട്ടും. കണ്ടോ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാ അല്ല നല്ല പച്ചപ്പുള്ളത്തോടിയിലെ എൺപത്തഞ്ച് സെന്റ് സ്ഥലമാണ് തരും നിങ്ങൾക്ക് കേട്ടോ. ഈ ആ വീടുമാണ് തരും മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ കേട്ടോ. വെള്ളം യഥേഷ്ടമാണ്. പിന്നെ ഇതാ ഇതൊക്കെ കാണിച്ചു നോക്കി, കവുങ്ങളൊക്കെ കാണിച്ചു നോക്കി. നല്ല ചെറിയ കവുങ്ങൊക്കെ ഉണ്ട്. ബാക്കിലേക്ക് റബ്ബറാണ്. ഒരു പത്തിരുപത് തെങ്ങുണ്ട്. ഒരു കുടുംബത്തിന് ജീവിക്കാൻ ഇതിലും വലുത് എന്താ വേണ്ടത്? ഇതാ നല്ല റബ്ബർ, അടിച്ചാപ്പൊളി റബ്ബർ. മൊത്തം മുപ്പത്തഞ്ച് ലക്ഷം എവിടെ കിട്ടും കണ്ടോ? പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, എൺപത്തഞ്ച് സെന്റിൽ ഇരുപത്തഞ്ച് സെന്റാണ് പറമ്പ് കേട്ടോ കേട്ടോ. ബാക്കി നമുക്ക് ഇതിൽ ആധാരത്തിൽ നിലാണ് കാണാം, നിലം കാറ്റഗറി പെടും കണ്ടോ. തെങ്ങ്, മാവ്, പ്ലാവ്, പുളി എല്ലാം ഉണ്ട്. നല്ല അടിച്ചാപ്പൊളി റബ്ബർ. റബ്ബറിനെ കണ്ടില്ലേ നിങ്ങൾ? നല്ല സൂപ്പർ മരങ്ങളാണ്. യഥേഷ്ടം പാല് കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. വെള്ളം യഥേഷ്ടമുണ്ട്. എന്ത് വേണമെങ്കിലും എന്ത് കൃഷി ഉണ്ടാക്കിയാലും ഉണ്ടാവുന്നതാണ് ഇവിടെ. ഇപ്പോൾ മഴയത്തൊക്കെ വെള്ളം പെയ്തിട്ട് നിൽക്കണ വെള്ളമാണ് കേട്ടോ, അല്ല സാധാരണ നിൽക്കണ വെള്ളമല്ല. ഇതിങ്ങനെ കണ്ടില്ലേ ഈ ഭാഗത്ത് കൂടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കണ്ടോളിട്ടോ, നല്ല റബ്ബർ, നല്ല സ്ഥലം അല്ലേ, സമചതുരമായിട്ടുള്ള സ്ഥലം കേട്ടോ. ബാക്കിലേക്കൊക്കെ നല്ല മുതലാ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കണ്ടോളി, ഇതാണ് ഇതുപോലുള്ള റബ്ബർ അല്ലേ. ഇതിലുള്ള ഫുള്ള് റബ്ബറും വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ല റബ്ബറാണ്. തെങ്ങാണെങ്കിൽ അങ്ങനെ ഉണ്ട്. ആ വരിക്ക് ഫുള്ള് തെങ്ങാണ് ആ ലൈനിൽ. ആ തെങ്ങ് കാണിച്ചു കൊടുത്താൽ നിങ്ങൾ നിൽക്കുന്ന ലൈനിൽ ആ ഇതേ കൂടെ ഫുള്ള് തെങ്ങാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് വരെ പോകേണ്ടത്, ഇതിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ ഒരു ഒന്നര ഏക്കർ വേറെയും കൊടുക്കാണ്ടിട്ടോ വേറെ ആളെ. അത് വില മാറിയേ കേട്ടോ, അതും കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ കണ്ടില്ലേ, ഈ പരിസരത്തിൽ ഇപ്പോൾ സെൻട്രലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ റോഡിന് ഈ ഫ്രണ്ടേജ് പറഞ്ഞാൽ അത് അവിടെ ആളുകൾ നിൽക്കുന്നുണ്ടോ, അവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇതാ നല്ലോണം ഫ്രണ്ടേജ് ഉണ്ട്. ഇതാ ഈ സൈഡൊക്കെ ഒന്ന് കണ്ടാ നിങ്ങൾ. ആ ഇവിടെ ആരാക്കൊരു തേക്കുണ്ടല്ലോ, തേക്കുണ്ട്, വാഴ ഉണ്ട്, ഏ എല്ലാം ഉണ്ട് അല്ലേ. ഇതാ ഈ ഗേറ്റ് വരെയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വേറെ എൻട്രൻസ് ആണ്, ഇത് വേറൊരാളെ സ്ഥലത്തേക്കാണ്. അത് ഇതിൻ്റെ ബാക്കിലാണ് വരുന്നത്, അതും കൊടുക്കാനുള്ളതാണ്. അതൊരു ഒന്നിച്ചില്ലാൻ ഏക്കർ ഒന്നേ നാൽപ്പത് എന്തുണ്ട്. ഇതാ ഇതൊക്കെ നമ്മുടെ കയ്യിൽ പെട്ടാണ് കേട്ടോ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ പെടും ഇങ്ങനെ കണ്ടില്ലേ. ഇതിൽ ബാക്കിൽ ഇങ്ങനെ സ്ഥലമുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ പോവാം. അപ്പോൾ ഈ ഗേറ്റ് കടന്ന് ഉള്ളിൽ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നേരെ പോണത് ഒന്നേ നാൽപ്പതിലേക്കാണ്. അത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പക്ഷെ അത് നമ്മളോട് റേറ്റ് പറഞ്ഞിരിക്കുന്നത് കൂടുതലാണ്, മുപ്പത്തെട്ട് റുപ്യ സെന്റിന് പറഞ്ഞിരിക്കുന്നത്. ഒരു സെന്റിന് മുപ്പത്തെട്ട് റുപ്യാണ് പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത് റുപ്യൊക്കെ പറഞ്ഞാൽ മുപ്പത്തെട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടുതൽ. കാരണം ഈ സ്ഥലം പോരാ, എൺപത്തഞ്ച് സെന്റ് പോരാ എന്ന് തോന്നുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, അതും കൂടി മേടിക്കാം. അതും കൂടി മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടേകാല് രണ്ടേ മുപ്പത് മൊത്തം സ്ഥലമാവും ഇവിടെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളതെന്ന് ഇതിൻ്റെ അരുവ് കൂടെ ഇങ്ങനെ പോകുന്നത് പറഞ്ഞത് കേട്ടോ. ഈ റോഡ് നമുക്ക് അവകാശമുള്ളതല്ല, റോഡ് ബാക്കിലെ ഒന്നേ നാൽപ്പതിൻ്റെ ആൾക്കുള്ളതാണ്. പിന്നെ ഈ സ്ഥലം നമുക്ക് തരുന്നത് കേട്ടോ, ഈ എൺപത്തി അഞ്ച് സെന്റിൽ പെട്ടാണ്. അപ്പം എൺപത്തഞ്ച് സെന്റ് നിങ്ങൾക്ക് അളന്നു തരും. എൺപത്തഞ്ച് സെന്റ് സ്ഥലവും ആ വീടാണ് തരിക. അതിനാണ് ഇപ്പോൾ ചോദിക്കുന്നത് മുപ്പത്തഞ്ച് ഉറുപ്പ്യ. കാരണം വീട് അലാക്കിൻ്റെ ഒരു കൊട്ടാരമാണ്. സിനിമാ ഷൂട്ടിങ്ങുകാർക്ക് സീരിയൽ നടന്മാർക്കൊക്കെ അനുയോജ്യമായതാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ പോന്നോളി. ഇതാ അപ്പം നമ്മുടെ സ്ഥലത്തിൻ്റെ ഏറ്റവും ബാക്ക് വശത്തെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കവുങ്ങാണ് അല്ലേ, ഇവിടുന്ന് അങ്ങോട്ടാണ് കവുങ്ങ്. ഈ കവുങ്ങ് എന്ന് പറഞ്ഞതാണ് വേറെ ആളുടെ സ്ഥലമാണ് പറഞ്ഞത്. ഇതാ വരി കാണിച്ചു തരാം. ഇത് നമുക്ക് റേറ്റ് പറഞ്ഞിരിക്കണതാണ് മുപ്പത്തെട്ടായിരം ഉറുപ്പ്യ സെന്റിന്. അല്ലേ, നല്ല കവുങ്ങാണ്. അതിലുണ്ട് ഒന്നരി തെങ്ങ് അവിടെയും ഇവിടെ അല്ല അടക്ക കിട്ടി. നല്ലൊരു സംഖ്യക്ക് അടക്കൊക്കെ വിറ്റ സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതും കൂടി വേണമെങ്കിൽ നമുക്ക് മേടിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇവിടെ ഒരു രണ്ടേകാൽ ഏക്കറ രണ്ടേ മുപ്പതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കച്ചവടം ഇപ്പോൾ സംസാരിച്ചിട്ടില്ല. അത് ആവശ്യക്കാർ വരികയാണെങ്കിൽ നമുക്ക് മേടിച്ചു തരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ. ഇതാ ഇനി നമുക്കിതിനെക്കുറിച്ച് വിശദീകരിച്ച് ഇങ്ങോട്ടൊന്ന് പറഞ്ഞു തരാനുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരങ്ങൾ കണ്ടു, അതിരത്തിലുള്ള വീടുകളാണ് ഈ വീടുകൾ കേട്ടോ. ടാറിങ് റോഡാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്, പാലക്കാട് ജില്ലയിലാണ്. പൂക്കോട്ടുകാവ് ടൗണിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. മാത്രമല്ല ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന പ്രോപ്പർട്ടിയായ വീടുമാണ് കാണിച്ചത് കേട്ടോ. പഴയകാല പ്രൗഢിയുള്ള പഴയ തറവാട് വീടാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ പഴയകാല പ്രൗഢിയുള്ള വീടുകൾ ആവശ്യപ്പെടുന്ന ഒരുപാട് ഹബീബിങ്ങൾ നമ്മുടെ പല ജില്ലകളിലുണ്ട്, വിദേശികളുണ്ട്. പക്ഷേ ഈ വീടെടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിപ്പയർ ചെയ്യണം, ഒരുപാട് മെയിൻ്റനൻസ് ഉണ്ട് കേട്ടോ. നല്ലൊരു മെയിൻ്റനൻസ് ഉണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നു, ജനലിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ളതിൻ്റെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളുള്ളൂ, വലിയ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹലാക്കിൻ്റെ ഒരു പെരയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ പെരയൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രണ്ടേജ്, നല്ല ഇടുപ്പുള്ള പെര, നല്ല ഹൈറ്റുള്ള പെര കേട്ടോ. അഞ്ചെട്ട് റൂം, താഴെയും മുകളിലുമായിട്ട് നല്ല സൗകര്യങ്ങളുണ്ട്. അത് മാത്രമല്ല ഇത് എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടിനുമാണ് ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ എന്ന് തന്നെ പറയാം. ഒരു മുപ്പത്തിനാല് മുപ്പത്തിനാലരക്കൊക്കെ നമുക്ക് വാങ്ങാം. കാരണം എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ ഇരുപത്തഞ്ചോ ഇരുപത്തേഴോ സെൻറ്റ് സ്ഥലം പറമ്പാണ് ഈ വീട് നിൽക്കുന്ന ഭാഗം. ബാക്കി നിലം കാറ്റഗറിപ്പെട്ടാണ് കവുങ്ങ് നിൽക്കുന്നത്, റബ്ബർ നിൽക്കുന്നതൊക്കെ. മാത്രമല്ല ഇതിൽ കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ബാക്കിൽ ഒരു ഒന്നേ നാൽപ്പത് വേറെയും കിട്ടാറുണ്ട്. അപ്പോൾ എൺപത്തഞ്ച് ഒന്നേ നാൽപ്പതും. അങ്ങനെ ഇത് എൺപത്തഞ്ചിൻ്റെ കച്ചവടം. അപ്പോൾ നമ്മൾ പറഞ്ഞ മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പിക, ഞങ്ങൾ മറ്റേ ഒന്നേ നാൽപ്പതും കൂടി പറഞ്ഞു എന്ന് പറയരുത്. ഒന്നേ നാൽപ്പതിൻ്റെ ഓണർ വേറെയാണ്. അപ്പോൾ അതും കൂടെ ഏഡ് ചെയ്ത് മേടിക്കണം, മേടിക്കാം. മുപ്പത്തെട്ടായിരം ഉറുപ്പിക സെൻറ്റിന് വേണം പറഞ്ഞിട്ടുണ്ട്. പ്രൈവറ്റ് ആയിട്ടുള്ള റോഡ് ഈ റോഡ് നയിക്കുന്നുണ്ട് സ്ഥലത്തേക്ക്. അപ്പോൾ എല്ലാ വാഹനത്തിനും വരാനും സൗകര്യമുണ്ട്. നല്ല കവുങ്ങാണ്, ഒരുപാട് ഫുള്ള് കവുങ്ങ് തെങ്ങുമാണ് അതിൽ. കുറച്ചോ എങ്ങനെ തെങ്ങ് കുറച്ചേ ഉള്ളൂ കേട്ടോ, കവുങ്ങാണ് കൂടുതൽ ഫുള്ള്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ രണ്ടേകാൽ ഏക്കർ ആക്കണം എന്ന് ആഗ്രഹമുള്ളവരാണ് പറഞ്ഞത്. അല്ലെങ്കിൽ എൺപത്തഞ്ച് സെന്റ് സ്ഥലവും ഈ തറവാട് വീടും മുപ്പത്തഞ്ച് ലക്ഷത്തിൽ താഴെ മേടിച്ചോളൂ. മാത്രമല്ല ഇവിടെ സ്കൂൾ സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും, ക്രിസ്ത്യൻ ചർച്ചുണ്ട്, എല്ലാ സൗകര്യവും. രണ്ട് കിലോമീറ്ററാണ് ക്രിസ്ത്യൻ ചർച്ച്, മുസ്ലിം പള്ളി രണ്ട് കിലോമീറ്ററാണ്, അമ്പലം എഴുന്നൂറ് എണ്ണൂറ് മീറ്ററാണ്, എഴുന്നൂറ് മീറ്റർ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. കാരണം ഇങ്ങനത്തെ വീഡിയോസ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആവശ്യപ്പെട്ട ഒരുപാട് ഹബീബിങ്ങൾ പല രാജ്യങ്ങളിലുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തുള്ളവരും നമ്മുടെയൊക്കെ ഇന്ന് പ്രോപ്പർട്ടി വന്ന് മേടിക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്ത് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് പോയി ജോലിക്ക് പോയ പ്രവാസികൾ അല്ലെങ്കിൽ യൂറോപ്പ് കൺട്രികളിലൊക്കെ പോയ ഒരുപാട് ഹബീബിങ്ങൾ നമുക്കുണ്ട്. നൈജീരിയയിലുണ്ട്, ആസ്ട്രേലിയയിലുണ്ട്, സിംഗപ്പൂരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ നിന്ന് പ്രോപ്പർട്ടി മേടിക്കുന്നതുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്, നല്ല കൂളിങ്ങുള്ള സ്ഥലമാണ്, നല്ല വെള്ളം കിട്ടും. ഇനി എന്ത് വേണമെങ്കിലും ഇവിടെ നടത്താം. ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്, വലിയൊരു ഫാമുമാണ്, അങ്ങോട്ട് നടത്തിക്കോളി. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, വാഹനം വരാൻ ബുദ്ധിമുട്ടില്ല, അങ്ങനെയെല്ലാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.